ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. രാധേശ്യാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വൈഷ്ണവ സുദർശനത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഭഗവത്ഗീത ക്ലാസ്സാണ് നടന്നു വരുന്നത്. നമ്മൾ ഇതുവരെ പഠിച്ചത് അർജുന വിഷാദ യോഗത്തിലെ, അതായത് ഭഗവത്ഗീതയുടെ ഒന്നാമത്തെ അധ്യായമായിട്ടുള്ള അർജുന വിഷാദ യോഗത്തിലെ 28-ാമത്തെ ശ്ലോകം വരെ, 28-ാമത്തെ ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം പഠിച്ചു. ഇനി ഉത്തരാർത്ഥം ആണ് മുതലാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 28-ാമത്തെ ശ്ലോകത്തിൻ്റെ പകുതിയും അതുപോലെ തന്നെ 29-ാമത്തെ ശ്ലോകവും 30-ാമത്തെ ശ്ലോകവും കൂടിയാണ്. കാരണം ഈ രണ്ട് ശ്ലോകങ്ങളും, ഈ മൂന്ന് ശ്ലോകങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഈ രണ്ട് ശ്ലോകവും അതുപോലെ തന്നെ 28-ാമത്തെ ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥവും കൂടി ഇന്ന് പഠിക്കുന്നത്. അപ്പം നമ്മൾ ഇതുവരെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അതായത് അർജുനൻ പറയുകയാണ്, അല്ലയോ കൃഷ്ണ, എൻ്റെ ഈ ശ്രേഷ്ഠമായിട്ടുള്ള രഥം രണ്ട് സേനകളുടെയും മധ്യത്തിലായി അങ്ങ് കൊണ്ടുപോയി നിർത്തിയാലും ആ ധാർത്തരാഷ്ട്രന്മാർക്ക് സേവനം ചെയ്യാനായിട്ട്, യുദ്ധം ചെയ്യാനായിട്ട്, അവരുടെ കൂടെ നിന്ന് യുദ്ധം ചെയ്യാനായിട്ട് ആരൊക്കെയാണ് എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഭഗവാനോട് പറയുകയാണ്, അർജുനൻ പറയുകയാണ്, സേനയോർ ഉഭയോർ മധ്യേ മേ രഥം സ്ഥാപയ അച്യുത. രണ്ട് സേനകളുടെയും മധ്യത്തിലായി എൻ്റെ രഥത്തെ കൊണ്ടുപോയി നിർത്തിയാലും കൃഷ്ണ എന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ ഭഗവാൻ രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിലായിട്ട് അർജുനൻ്റെ രഥം കൊണ്ടുപോയി നിർത്തി. എന്നിട്ട് ഭഗവാൻ അവിടെയുള്ള ആ രാജാക്കന്മാരെ എല്ലാവരെയും ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. സൈന്യങ്ങളുടെ മധ്യത്തിലായിട്ട് നിന്നിട്ട് പറയുകയാണ്, അർജുനനോട് പറയാം, ഏ അർജുന, നീ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സൈന്യങ്ങളുടെ മധ്യത്തിലായി രഥം കൊണ്ടുപോയി നിർത്തി. നീ കാണൂ, നിന്റെ പിതാമഹന്മാര്, നിന്റെ മുത്തച്ഛന്മാര്, ഗുരുനാഥന്മാര്, അമ്മാവന്മാര്, അതുപോലെ തന്നെ സഹോദരന്മാര്, പുത്രന്മാര്, പൗത്രന്മാര്, അതുപോലെ തന്നെ കൂട്ടുകാര്, സ്നേഹിതര്, അപ്രകാരം തന്നെ ഭാര്യയുടെ അച്ഛൻ, അതുപോലെ അങ്ങനെ ഓരോരുത്തരെയും ഭഗവാൻ ഇങ്ങനെ കാട്ടിക്കൊടുക്കുകയാണ്. ഭീഷ്മരെ, പിതാമഹനായിട്ടുള്ള ഭീഷ്മരെ, ആചാര്യനായിട്ടുള്ള ദ്രോണാചാര്യരെ, കൃപാചാര്യരെ, അങ്ങനെ എല്ലാവരെയും ഭഗവാൻ അവിടെ നിന്ന് ആ യുദ്ധഭൂമിയിൽ നിന്ന് അർജുനന് കാട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ആ അർജുനന്, കുന്തിപുത്രനായിട്ടുള്ള ആ അർജുനന് മഹത്തായ ഒരു കാരുണ്യം അദ്ദേഹത്തിൽ ആവേശിക്കപ്പെടുകയും വ്യസനചിത്തനായിക്കൊണ്ട് അർജുനൻ ഇപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാനോട് പറഞ്ഞു എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വരെ പഠിച്ചത്. ആ പറഞ്ഞത് എന്താണെന്ന് നമ്മൾ ഇന്നാണ് പഠിക്കുന്നത്. ഞാൻ ചൊല്ലിത്തരാം, രണ്ട് പ്രാവശ്യം ചൊല്ലാം, അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം. ഇതുകൊണ്ട് 28-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥം കഴിഞ്ഞു. പൂർവാർത്ഥം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ കണ്ടതായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ് കാണാതെ ആദ്യമായിട്ടാണ് ഈ ക്ലാസ് കേൾക്കുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ് ഒന്നെടുത്ത് കണ്ടാൽ മാത്രമേ ഇത് പരസ്പരം ഒരു ബന്ധം തോന്നുകയുള്ളൂ. അടുത്ത 29-ാമത്തെ ശ്ലോകം. സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപധുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. അടുത്ത 30-ാമത്തെ ശ്ലോകം. ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യത്തെ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതേവ ച മേ മന. രണ്ടു പ്രാവശ്യം കൂടെ വായിക്കാം. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ, അങ്ങനെയല്ല വായിക്കേണ്ടത്, അതിന് മുമ്പ് ഒരു കാര്യം കൂടെയുണ്ട്. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യത്തെ വേപധുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യത്തെ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മന. നമുക്കിതിൻ്റെ പദങ്ങളൊക്കെ ഒന്ന് പിരിച്ചു നോക്കാം. 28-ാമത്തെ ശ്ലോകം. ദൃഷ്ട്വാ പ്ലസ് ഇമം ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ. കൃഷ്ണ എന്നുള്ളത് സംബോധനയാണ്. യുയുത്സും സമുപസ്ഥിതം, ഇതൊക്കെ ഓരോരോ വാക്കുകളാണ്. ദൃഷ്ട്വാ പ്ലസ് ഇമം ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം. 28-ാമത്തെ ശ്ലോകം തീർന്നു. അടുത്ത 29-ാമത്തെ ശ്ലോകം.
സീതന്തി മമ ഗാത്രാണി. സീതന്തി എന്നുള്ളത് ഒരു ക്രിയാപദമാണ് അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ക്രിയാപദം എന്താണെന്നൊക്കെ പറഞ്ഞു അല്ലേ? ഒരു ശ്ലോകത്തിൽ ഒരു ക്രിയാപദം എന്താ കാണും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ ശ്ലോകത്തിൽ 2-3 ക്രിയാപദങ്ങളുണ്ട്. ഒന്ന് സീതന്തി സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി, മുഖം ച പരിശുഷ്യതി. അടുത്ത വേപധുഹു പ്ലസ് ച വേപധുശ്ച, വേപധുഹു പ്ലസ് ച വേപധുശ്ച ശരീരേ മേ രോമഹർഷശ്ച, രോമഹർഷഃ പ്ലസ് ച രോമഹർഷശ്ച ജായത്തെ. ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപധുഃ പ്ലസ് ച വേപധുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായത്തെ. അടുത്ത ശ്ലോകം 30. ചില പുസ്തകങ്ങളിലൊക്കെ ശ്ലോകത്തിൻ്റെ സംഖ്യകൾ കൊടുത്തതിൽ വ്യത്യാസം കാണും. പക്ഷേ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സംഖ്യകൾ ഇട്ടിരിക്കുന്നത് ഈ രീതിയിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. പല പുസ്തകങ്ങളിലും പല രീതിയിലാണ് ആ ശ്ലോകങ്ങളുടെ സംഖ്യകൾ കൊടുത്തിരിക്കുന്നത്. അടുത്ത 30-ാമത്തെ ശ്ലോകം. ഗാണ്ഡീവം സ്രംസത്തെ ഹസ്താദ്. ഒരു പ്രാവശ്യം കൂടെ പറയാം. ഗാണ്ഡീവം സ്രംസത്തെ ഹസ്താദ് ത്വക് ചൈവ, ത്വക് പ്ലസ് ച പ്ലസ് ഏവ, ത്വക് ചൈവ പരിദഹ്യതേ പരിദഹ്യതേ നച ശക്നോമി അവസ്ഥാതും, നച ശക്നോമ്യവസ്ഥാതും, ശക്നോമി പ്ലസ് അവസ്ഥാതും, നച ശക്നോമ്യവസ്ഥാതും. അത് പദം മുറിക്കണ എങ്ങനെയെന്ന് മനസ്സിലായില്ല. ശക്നോമി പ്ലസ് അവസ്ഥാതും, ശക്നോമി അവസ്ഥാതും, ഭ്രമതി പ്ലസ് ഇവ, ഭ്രമതീവ ച മേ മനഃ. ഗാണ്ഡീവം സ്രംസതേ ഹസ്താദ് ത്വക്ചൈവ പരിദഹ്യതേ നച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ. ഇതാണ് പദം. ഇത്രയുള്ള പദങ്ങൾ പിരിച്ചത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. അപ്പോൾ നമുക്ക് ഒരുമിച്ചൊന്ന് ചൊല്ലാം. ഞാൻ ഒരു പ്രാവശ്യം ചൊല്ലിത്തരും. ആ ടൈം സ്പേസിൽ നിങ്ങൾ കൂടെ ചൊല്ലണം.
ശ്ലോകം 28 ഉത്തരാർത്ഥം. അർജുന ഉവാച. അർജുന ഉവാച എന്ന് പറഞ്ഞാൽ അർജുനൻ പറയുകയാണ്. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം. ശ്ലോകം 29. സീദന്തി മമ ഗാത്രാണി, നമ്മൾ ചൊല്ലു. സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യത്തെ, മുഖം ച പരിശുഷ്യത്തെ വേപധുശ്ച ശരീരേ മേ, വേപധുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായത്തെ, രോമഹർഷശ്ച ജായത്തെ. ശ്ലോകം 30. ഗാണ്ഡീവം സ്രംസതേ ഹസ്താത്, നിങ്ങൾ ചൊല്ലു. ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യത്തെ, ത്വക്ചൈവ പരിദഹ്യത്തെ ന ച ശക്നോമ്യവസ്ഥാതും, ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതേവ ച മേ മന, ഭ്രമതേവ ച മേ മന. പദം മുറിക്കാനും അതുപോലെ തന്നെ ഇപ്പോൾ ചൊല്ലിയതും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി അതിൻ്റെ അർത്ഥമൊന്ന് നോക്കാം. അർജുന ഉവാച, അർജുനൻ പറയുകയാണ്. അതായത് അർജുനൻ എന്താണ് പറഞ്ഞത്? അർജുനൻ തൻ്റെ ഗുരുജനങ്ങളെയും ബന്ധുജനങ്ങളെയും ഒക്കെ കണ്ടപ്പോൾ അർജുനൻ്റെ ഉള്ളിൽ ദൈവീ ശക്തി ഉണർന്നു, അല്ലേ? അർജുനൻ മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ്, ഇത് ഞാൻ എങ്ങനെയാണ് ഇവരെ കൊല്ലുന്നത്? എൻ്റെ സ്വന്തക്കാരാണ്, എൻ്റെ ബന്ധുക്കാരാണ് ഇവര്, എൻ്റെ കൂട്ടുകാരാണ്, എൻ്റെ മുത്തശ്ശനാണ്, എൻ്റെ ആചാര്യനാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്, എൻ്റെ അമ്മാവന്മാരാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇവരെ കൊല്ലുന്നത് കൃഷ്ണ എന്ന് അർജുനൻ ചിന്തിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അർജുനൻ എന്താണ് പറയുന്നത്? ഇമം സ്വജനം ദൃഷ്ട്വാ, അതായത് ഈ ബന്ധുക്കളെ കണ്ടിട്ട്, ഇമം സ്വജനം ദൃഷ്ട്വാ, ഈ ബന്ധുജനങ്ങളെ കണ്ടിട്ട്, യുയുത്സും സമുപസ്ഥിതം, യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ വന്നു ചേർന്ന ഈ സ്വജനങ്ങളെ കണ്ടിട്ട്, യുയുത്സും എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പഠിച്ചതായിരുന്നു അല്ലേ? യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ് യുയുത്സും എന്ന് പറയുന്നത്. സമുപസ്ഥിതം, ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന തൻ്റെ സ്വജനങ്ങളെ കണ്ടിട്ട് ഇത്രയാണ് ആ 28-ാമത് ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥം. അപ്പൊ നമുക്കത് പൂർത്തിയാവുന്നില്ല. അപ്പൊ അത് നമുക്ക് 29-ാമത്തെയും 30-ാമത്തെയും ശ്ലോകത്തിൽ നോക്കുമ്പോഴേ അത് പൂർത്തിയാവുന്നുള്ളൂ. ഇനി എന്താണ് പറയുന്നത്? തൻ്റെ സ്വജനങ്ങളുടെ നേരെ യുദ്ധം ചെയ്യണമെന്നല്ലോ, ചെയ്യണം എന്ന് ആ ഒരു എന്നോർത്ത് അർജുനന്റെ ശരീരത്തിനും മനസ്സിനും ഉണ്ടായ വ്യത്യാസങ്ങളാണ് ഈ ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. അപ്പോൾ ഒരു പ്രത്യേക അവസ്ഥയിൽ എത്തിച്ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ അർജുനൻ. അപ്പോൾ ആ വ്യക്തി ഇപ്പോൾ പറയുന്ന കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ ചിന്തിച്ചിട്ടൊന്നും പറയുന്നില്ല, ഒരു വികാരത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്. അതിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നീതി വാക്യങ്ങളാണ്, അല്ല ധർമ്മവാക്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനോട് പറയുന്നത്. അപ്പം അർജുനൻ പറയുകയാണ്, യുദ്ധം ചെയ്യാൻ ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ, എൻ്റെ ബന്ധുജനങ്ങളെ യുദ്ധം ചെയ്യാനായിട്ട് യുത്സും സമുപസ്ഥിതം, ആ യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ച് എൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്ന ഈ സ്വന്തം ബന്ധുജനങ്ങളെ കണ്ടിട്ട് സീതന്തി മമഗാത്രാണി, അല്ലയോ കൃഷ്ണ, മമ ഗാത്രാണി സീതന്തി, എൻ്റെ ശരീരത്തിലെ അവയവങ്ങളൊക്കെ തളർന്നു പോവുകയാണ്. സീതന്തി എന്ന് പറഞ്ഞാൽ തളരുന്നു. മമ ഗാത്രം, ഗാത്രം എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം, ഈ എൻ്റെ ബന്ധുജനങ്ങളെ കണ്ടിട്ട്, എന്നോട് യുദ്ധം ചെയ്യാൻ നിൽക്കുന്ന എൻ്റെ ബന്ധുജനങ്ങളെ കണ്ടിട്ട്, എൻ്റെ ജ്യേഷ്ഠന്മാരെ കണ്ട്, എൻ്റെ അനുജന്മാരെ കണ്ട്, എൻ്റെ പിതാമഹന്മാരെ കണ്ട്, എൻ്റെ ഗുരുക്കന്മാരെ കണ്ടിട്ട് എൻ്റെ ശരീരമൊക്കെ തളർന്നു പോകുന്നു കൃഷ്ണ. പിന്നെയോ മുഖം ച പരിശുഷ്യതി, അതായത് എൻ്റെ മുഖമൊക്കെ, മുഖം ച പരിശുഷ്യതി എന്നാൽ മുഖം ഒക്കെ വരണ്ടു പോകുന്നു. അതായത് വായിൽ വെള്ളമൊന്നുമില്ലാതെ വരണ്ടിരിക്കുന്ന ഒരവസ്ഥ. പിന്നെയോ വേപധുശ്ച ശരീരേ മേ, ഇനി മേ ശരീരേ വേപധുഹു എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം, വേപധു എന്ന് പറഞ്ഞാൽ ഇളകുക, വിറയ്ക്കുക എന്നൊക്കെയാണ് അർത്ഥം. എൻ്റെ ശരീരത്തിൽ ഇവരെ കണ്ട് ആകെ വിറയൽ, ഒരു ശരീരമൊന്ന് വിറച്ചു നിൽക്കുന്നു, ഒരു വിറയലൊക്കെ അനുഭവപ്പെടുകയാണ്. രോമഹർഷ ജായതേ, ജായതേ എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്നു എന്നർത്ഥം. ശരീരത്തിലൊക്കെ രോമഹർഷമുണ്ടാകുന്നു. രോമഹർഷം എന്ന് പറഞ്ഞാൽ ആ രോമങ്ങളൊക്കെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നു.
അപ്പോൾ എൻ്റെ ബന്ധുജനങ്ങളെ കണ്ടിട്ട് എൻ്റെ ശരീരമൊക്കെ തളർന്നു പോകുന്നു കൃഷ്ണ. മുഖത്തിലെ ആ ശരീരത്തിലെ വായിലെ ആ വെള്ളമൊക്കെ, നാവിലെ വെള്ളമൊക്കെ വറ്റി വരണ്ടു നിൽക്കുന്നു. വേപധുശ്ച ശരീരേമേ, എൻ്റെ ശരീരത്തിൽ വിറയൽ അനുഭവപ്പെടുന്നു. രോമഹർഷശ്ച ജായതേ, ശരീരത്തിൽ രോമാഞ്ചമുണ്ടാകുന്നു. ശരീരത്തിലെ ആ ഒരു എന്താ പറയുക, ശരീരത്തിലെ രോമങ്ങളൊക്കെ ഉയർത്ത് നിൽക്കുകയാണ് കൃഷ്ണ എന്ന് പറയുകയാണ്. അപ്പോൾ അർജുനൻ്റെ ഉള്ളിലുള്ള ഒരു മാനസിക ഉള്ളിലുള്ള ഒരു മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ് ഈ പറയുന്നത്. പിന്നെ എന്താണ് പറയുന്നത്? ഇനി ഗാണ്ഡീവം സ്രംസതേ ഹസ്താദ്, ഹസ്താദ് ഗാണ്ഡീവം, കയ്യിൽ നിന്ന് ഗാണ്ഡീവം, അർജുനൻ്റെ കയ്യിലുള്ള വില്ലിൻ്റെ പേരാണ് ഗാണ്ഡീവം. സ്രംസതേ, ആ എൻ്റെ കയ്യിലുള്ള ഗാണ്ഡീവം ഊർന്ന് താഴെ വീഴുന്നു. ത്വക് ഏവച പരിദഹ്യതേ, എൻ്റെ തൊലിയൊക്കെ ചുട്ടു നീറുകയാണ്, ചുട്ടു പൊള്ളുന്നു. അർജുനൻ വിയർത്തൊലിക്കാൻ തുടങ്ങി. അർജുനന്റെ BP കൂടിയെന്നർത്ഥം. അവസ്ഥാതും, എനിക്ക് ഉറച്ചു നിൽക്കാനായിട്ട് ഇവിടെ കഴിയുന്നില്ല കൃഷ്ണ. അവസ്ഥാതും ന ശക്നോമി, ഞാൻ ഇവിടെ ഈ യുദ്ധഭൂമിയിൽ നിൽക്കാൻ ന ശക്നോമി, ഞാൻ ശക്തനാകുന്നില്ല. മേ മനഃ ഭ്രമതി ച ഇവ, മേ മനഃ എൻ്റെ മനസ്സ് ഭ്രമതി ഭ്രമിക്കുന്നു, ച ഇവ ഭ്രമിക്കുന്നതായി തോന്നുന്നു കൃഷ്ണ. എൻ്റെ കയ്യിലുള്ള ഗാണ്ഡീവമൊക്കെ താഴെ വീഴുന്നു കൃഷ്ണ. അതുപോലെ തന്നെ ത്വക്ചൈവ പരിദഹ്യതേ, തോലൊക്കെ ചുട്ടു നീറുകയാണ്. നച ശക്നോമ്യവസ്ഥാതും, എനിക്ക് ഈ യുദ്ധഭൂമിയിൽ നിൽക്കാനുള്ള ശക്തിയില്ല, അത് ഇവിടെ ഉറച്ചു നിൽക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഭ്രമതീവ ച മേ മന, എൻ്റെ മനസ്സിൽ ഭ്രമിക്കുകയാണ്, ഞാൻ എങ്ങനെയാണ് ഇവരോട് യുദ്ധം ചെയ്യുന്നത്, എൻ്റെ ബന്ധുജനങ്ങളോട് ഞാൻ എങ്ങനെയാണ് യുദ്ധം ചെയ്യുന്നത് കൃഷ്ണ എന്നാണ് അർജുനൻ്റെ മനസ്സിലുള്ള വികാര വിചാരങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അതിനകത്തുനിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. അർജുനൻ്റെ മനസ്സിടിഞ്ഞപ്പോൾ ശരീരം വിയർക്കാൻ തുടങ്ങി, വിറയൽ അനുഭവപ്പെടാൻ തുടങ്ങി, കയ്യിൽ നിന്ന് വില്ല് താഴെ വീഴാൻ തുടങ്ങി, തൊണ്ട വരളാൻ തുടങ്ങി, വായിൽ ഒരിറ്റ് വെള്ളം ഇല്ലാതെയായി, രോമങ്ങളൊക്കെ എഴുന്നേൽക്ക് നിൽക്കാൻ തുടങ്ങി, മുഖമൊക്കെ വറ്റി വരളാൻ തുടങ്ങി. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, മനുഷ്യൻ്റെ മനസ്സും ശരീരവും തമ്മിൽ വലിയ ഒരു ബന്ധമുണ്ട്. മനസ്സിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ശരീരത്തിനെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിന് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാൽ തീർച്ചയായും ശരീരത്തെ ബാധിക്കുമെന്ന് അർജുനന്റെ വിഷയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി. ഇത്ര വില്ലാളി വീരനായിട്ടുള്ള സാക്ഷാൽ മഹാദേവനെ നേരിട്ട് നിന്ന്, മഹാദേവനോട് നേരിട്ട് നിന്ന് യുദ്ധം ചെയ്ത് ആ മഹാദേവന്റെ കയ്യിൽ നിന്നും പാശുപതാസ്ത്രം വാങ്ങിയെടുത്ത ആ അർജുനൻ സവ്യസാചിയായിട്ടുള്ള ഒരേ സമയത്ത് വലത്ത് കൈകൊണ്ടും ഇടത്ത് കൈകൊണ്ടും അസ്ത്രങ്ങൾ പ്രയോഗിക്കാൻ കഴിവുള്ള ആ അർജുനൻ എന്തുകൊണ്ടാണ് യുദ്ധഭൂമിയിൽ നിന്നപ്പോൾ ഇങ്ങനെ തളർന്നു പോയത്? മനസ്സിടിഞ്ഞുപോയി. മനസ്സിടിഞ്ഞപ്പോൾ ശരീരവും തളർന്നുപോയി, വിറയൽ അനുഭവപ്പെട്ടു, നിൽക്കാൻ പറ്റുന്നില്ല, യുദ്ധഭൂമിയിൽ നിൽക്കാൻ പറ്റുന്നില്ല അർജുനന്. അപ്പോ അതിന്റെ അർത്ഥം എന്താണ്? എപ്പോഴും നമ്മുടെ മനസ്സ് സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ മനസ്സിൽ ദുഃഖങ്ങൾ വന്നാൽ, പ്രശ്നങ്ങൾ വന്നാൽ തീർച്ചയായും നമ്മുടെ ശരീരത്തിൽ അസുഖങ്ങളുണ്ടാവും, ശരീരത്തിൽ പല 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 ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ ശരീരം എപ്പോഴും, മനസ്സെപ്പോഴും സുഖമായിരിക്കുക. മനസ്സ് സുഖമായിരിക്കണമെങ്കിൽ മനസ്സിൽ ആനന്ദമുണ്ടാവണം. ആനന്ദമുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാനെ ഭജിക്കണം, ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കണം, ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോകണം, പ്രദക്ഷിണാദികൾ ചെയ്യണം, നമസ്കാരാദികൾ ചെയ്യണം, അതുപോലെ തന്നെ നാമജപാദികൾ. ഇതൊക്കെ കൊണ്ട് മാത്രമേ നമ്മുടെ മനസ്സ് എപ്പോഴും ആനന്ദത്തിൻ്റെ ആ ഒരു സമുദ്രത്തിൽ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ ഒരു സമാധാനമുണ്ടാവുകയില്ല. എപ്പോഴും ഉള്ളിലൊരു സമാധാനമുണ്ടാവണമെങ്കിൽ തീർച്ചയായും ആ ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ മനസ്സിനെ കൈവിട്ടു പോകുമ്പോൾ നമ്മളെ പിടിച്ചുയർത്താൻ ഒരാൾ വേണം, ഒരു സുഹൃത്ത് വേണം. അതാണ് ഭഗവാൻ, അതാണ് ഗുരു. അപ്പൊ ഇവിടെ അർജുനന് വിഷാദമുണ്ടായി. തൻ്റെ ബന്ധുജനങ്ങളെ, തൻ്റെ സ്വന്തക്കാരെ, കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, പിതാമഹനെയൊക്കെ കൊല്ലണ കാര്യമോർത്തപ്പോൾ അർജുനൻ പേടിച്ചിട്ടല്ല, ഇവരെയൊക്കെ താൻ എങ്ങനെ കൊല്ലും എന്നോർത്തിട്ടാണ്, അല്ലാതെ അവരെ പേടിച്ചിട്ടല്ല. ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്ക് എന്തിനാണ് രാജ്യം എന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. അതൊക്കെ വരുന്ന ശ്ലോകങ്ങളിൽ നമ്മൾ കാണും. അപ്പൊ അർജുനന്റെ ആ മനസ്സിന്റെ ഒരു അവസ്ഥയാണത്. പക്ഷേ ഈ സമയത്ത് അർജുനനെ പിടിച്ചുയർത്താൻ, അർജുനന്റെ മനസ്സിന് ശക്തി കൊടുക്കാൻ അവിടെ വിഷാദം യോഗമായി തീർന്നു. അവിടെ ഭഗവാൻ ഉണ്ടായി. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഭഗവാനോടൊഴികെ ബാക്കി എല്ലാവരോടും പറയും. ബന്ധുക്കളോട് പറയും, കൂട്ടുകാരോട് പറയും, നാട്ടുകാരോട് പറയും, അവസാനം ഇത് ആർക്കും ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത വലിയൊരു പ്രശ്നമായി മാറി നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു മോശക്കാരനായി മാറും. പക്ഷേ ഇത് ഭഗവാനോട് പറഞ്ഞാലോ ഈ പ്രശ്നത്തെ തീർച്ചയായും ഒരു പരിഹാരം ഭഗവാൻ നമുക്ക് കാണും. ഇവിടെ അർജുനൻ ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ അർജുനൻ ആരെയാണ് അഭയം പ്രാപിച്ചത്? ഭഗവാനെയാണ് അഭയം പ്രാപിച്ചത്. ഭഗവാനോടാണ് പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുപോലെ നമ്മുടെ ജീവിതത്തിലുമുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ, നമ്മുടെ മനസ്സൊലയുമ്പോൾ, മനസ്സ് തളർന്നു പോകുമ്പോൾ മനസ്സിനെ പിടിച്ചു നിർത്താൻ, ശരീരത്തിനെ പിടിച്ചു നിർത്താൻ, ഉയർത്തിയെടുക്കാൻ, മാനസികമായിട്ടുള്ള തലത്തിൽ നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ, നമ്മളിൽ ആനന്ദമുണ്ടാകാൻ, നമ്മളിൽ ഭക്തിരസമുണ്ടാകാൻ നമ്മൾ കുട്ടിക്കാലം മുതൽക്കേ നമ്മുടെ കുട്ടികളെ ആ ഒരു ആധ്യാത്മികമായിട്ടുള്ള ഒരു തലത്തിലേക്ക് ഭഗവത്ഗീത പാഠം ചെയ്യിപ്പിക്കണം, നാരായണീയം പഠിപ്പിക്കണം, mahabharat പഠിപ്പിക്കണം, രാമായണം പഠിപ്പിക്കണം, ഇതിഹാസങ്ങൾ പഠിപ്പിക്കണം, വേദങ്ങൾ പഠിപ്പിക്കണം, ഉപനിഷത്തുക്കൾ പഠിപ്പിക്കണം. ഇതെന്തിനാണ് ഇതൊക്കെ പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതിലൂടെ മാത്രമേ ഈശ്വരനിലെ നമുക്കെത്താൻ പറ്റുള്ളൂ, ചതുർവിധ പുരുഷാർത്ഥങ്ങളിലേക്ക് നമുക്കെത്താൻ സാധിക്കുകയുള്ളൂ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ആ മോക്ഷമാകുന്ന പരമപദപ്രാപ്തിയിലേക്ക് നമുക്കെത്തണമെങ്കിൽ ആദ്യം നമ്മുടെ ഉള്ളിൽ സന്തോഷമുണ്ടാവണം, ആനന്ദമുണ്ടാവണം, ഭഗവത് ഭക്തി ഉണ്ടാവണം. ആ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ആനന്ദമുണ്ടാ, അല്ലെങ്കിൽ സന്തോഷമുണ്ടാകും കുറച്ച് സമയത്തേക്ക്. പക്ഷേ ആനന്ദമുണ്ടായാൽ അത് ജീവിതകാലം ഉടനീളം നിലനിൽക്കും. അതാണ് ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയുന്നത്. പരിപൂർണമായ ശാന്തി നിൽക്കുന്ന ഒരവസ്ഥ, ഹൃദയത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും ഉലയാതെ ശാന്തിയോടെ നിൽക്കുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണം. അപ്പോഴാണ്, അതിനെയാണ് നമ്മൾ ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ മോക്ഷം, മുക്തി എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഇതൊന്നും മരിച്ചതിന് ശേഷം നേടുന്നതല്ല. ഒന്നുമില്ലായ്മയിലും സമൃദ്ധിയുടെ നിറവ് കണ്ടെത്താൻ സാധിക്കണം. എല്ലാ പ്രശ്നങ്ങളുടെ നടുവിലും ഒറ്റയ്ക്കിരുന്ന് അതൊക്കെ അതിജീവിക്കാൻ സാധിക്കണം. അതിലും ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കണം. അല്ലാതെ പരസ്പര സ്പർദ്ധയും വിരോധവും വൈരാഗ്യവും വെച്ച് പുലർത്തി സ്വയം ഇല്ലാതാവുകയല്ല വേണ്ടത്. അതിലൂടെ ഭഗവത്ഗീതയിലൂടെ നമുക്ക് പഠിക്കാം, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാം. ധർമ്മമുള്ള, ന്യായമുള്ള, സത്യമുള്ള ഒരു ലോകത്തിലേക്ക് നമ്മുടെ കുട്ടികളെ നമുക്ക് കൈപിടിച്ച് വളർത്തണം, ഉയർത്തണം.
നമ്മുടെ ഈ ശ്ലോകം രണ്ട് പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം ഭഗവാന്റെ പാദങ്ങൾ സമർപ്പിക്കാം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യത്തെ വേപധുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായത്തെ ഗാണ്ഡീവം സ്രംസത്തെ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യത്തെ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മന. ഒരു പ്രാവശ്യം കൂടെ ചൊല്ലാം. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യത്തെ വേപധുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായത്തെ ഗാണ്ഡീവം സ്രംസദേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യത്തെ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മന. എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു. ഹരി ഓം തത്സത്. ഓം ശ്രീ സദ്ഗുരുഭ്യോ നമഃ.